ഹായ് കൂട്ടുകാരെ, നമ്മളിന്ന് അറിഞ്ഞിരിക്കാൻ പോകുന്നത് ചാർട്ട് റീഡിങ്, ഒരു ചാർട്ട് എങ്ങനെ റീഡ് ചെയ്യാം എന്നുള്ളതാണ്. ചാർട്ട് റീഡിങ്ങിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. എന്തിനാണ് ചാർട്ട് റീഡിങ് എന്ന് ചോദിച്ചാൽ, ഇത് നിങ്ങളുടെ എന്താണ് പഠിക്കാനുള്ള സബ്ജക്റ്റിലുള്ള കാര്യങ്ങളൊന്നുമല്ല. നമുക്ക് നമ്മുടെ ജീവിത മുന്നോട്ടുള്ള ജീവിതത്തിൽ സാമ്പത്തിക സുരക്ഷിതത്വമൊക്കെ ഉറപ്പുവരുത്താനും അല്ലെങ്കിൽ സമ്പത്ത് പാരലായിട്ട് നമ്മൾ ജോലി ചെയ്യുന്നതിനോടൊപ്പമൊക്കെ പാരലായിട്ട് സമ്പത്തുകൾ ഉണ്ടാക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു മാർഗം കൂടിയാണ്. ഇത് ജസ്റ്റ് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് വലിയ കാര്യങ്ങളായിട്ടൊന്നും പറയുന്നില്ല. ഞാൻ ജസ്റ്റ് ചാർട്ട് റീഡിങ് മാത്രം പറയുന്നു. ഓക്കെ, ഇനി എന്താണ് ചാർട്ട് റീഡിംഗ് എന്ന് നോക്കാം. നമുക്ക് നമ്മൾ മാത്സിൻ്റെ ചാർട്ടൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? ഗ്രാഫൊക്കെ വരച്ചിട്ട് ഇങ്ങനെ പോയിൻ്റൊക്കെ അടയാളപ്പെടുത്തി ഒക്കെ ഇങ്ങനെ പോകുന്ന ഒരു ചാർട്ടൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ അത്തരം ഒരു ചാർട്ടിനെ കുറിച്ചാണ് നമ്മളും ഇവിടെ പറയാൻ പോകുന്നത് കേട്ടോ. ഗ്രാഫിനകത്ത് നമ്മൾ ചെറിയ ക്ലാസ്സുകളിലൊക്കെ വരച്ച് പഠിച്ചിട്ടുള്ള, അതായത് ചിലപ്പോൾ ഇങ്ങനെയൊക്കെ വരച്ചിട്ടുണ്ടാവും, ഇങ്ങനെ വരയ്ക്കും, പിന്നെ ഇങ്ങനെ വരയ്ക്കും, പിന്നെ ഇങ്ങനെ പോകും, എന്നിട്ട് നമ്മൾ ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ ലൈനൊക്കെ വരച്ച് പോകത്തില്ലേ? അപ്പം അത്തരം ചാർട്ടുകളൊക്കെ കണ്ടിട്ടില്ലേ? അതേപോലെ ഒരു ചാർട്ടാണ് നമ്മളും നോക്കാൻ പോകുന്നത്. ഓക്കെ, വേറെ ടൈപ്പ് ചാർട്ടുണ്ടോ? പിന്നെ രേഖീയ ജോഡി ഏതാണ്ട് ഇങ്ങനെ വെച്ചിട്ടൊക്കെ ചാർട്ട് വരച്ചിട്ടുണ്ട് അല്ലേ? നമ്മൾ പോയിൻ്റൊക്കെ അടയാളപ്പെടുത്തി. ഞാൻ ഓർക്കുന്നില്ല, ഞാൻ പണ്ട് പഠിച്ചിട്ടുള്ള ചാർട്ട് ഇങ്ങനെ ഒക്കെ നമ്മൾ പോയിൻ്റ് അടയാളപ്പെടുത്തും. അതായത് എക്സ് ആക്സിസ് വൈ ആക്സിസ് എന്നൊക്കെ പറഞ്ഞ് പഠിച്ചിട്ട് അല്ലേ? ഇത് എക്സ് ആക്സിസ് ആണ്, ഇത് വൈ ആക്സിസ് ആണ്. ഓക്കെ, ഇവിടെ ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് എന്നുള്ള പോസിറ്റീവ് സംഖ്യകൾ പോകും. ഇവിടെ മൈനസ് ഒന്ന്, ഇവിടെ മൈനസ് രണ്ട്, ഓ സോറി, ഇവിടെയും പോസിറ്റീവ് തന്നെയാണ്. ഒന്ന് രണ്ട് മൂന്ന് ഇങ്ങനെ പോകാറുണ്ട്. ഇവിടോട്ട് വരുമ്പോൾ അത് minus one minus two minus three എന്നെഴുതാറുണ്ട്. താഴോട്ട് പോകുമ്പോഴും minus one minus two minus three എന്നൊക്കെ എഴുതാറുണ്ട്. അപ്പോൾ നമ്മൾ ഒന്നും ഈ ഒന്നും കൂടെ കൂടിച്ചേരുമ്പോൾ ഇവിടെ ഒരു പോയിൻ്റ് ഉണ്ടാവും. രണ്ടും ഈ രണ്ടും കൂടെ കൂടിച്ചേരുമ്പോൾ ഒരു പോയിൻ്റ് ഉണ്ടാവും. മൂന്നും ഈ മൂന്നും കൂടെ ചേ കൂട്ടിച്ചേർക്കുമ്പോൾ ഒരു പോയിൻ്റ് ഉണ്ടാവും അല്ലേ? അപ്പം ഇങ്ങനെയുള്ള പോയിന്റുകളെ തമ്മിൽ ഇങ്ങനെ ഒരു നേർരേഖ വരച്ചപ്പോൾ വളഞ്ഞു പോയെന്നേ ഉള്ളൂ. ഒരു നേർരേഖ ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ ബന്ധിപ്പിക്കാൻ പറ്റും. അപ്പം ഇങ്ങനെയുള്ള ചാർട്ടുകളൊക്കെ നമുക്ക് കണക്കുകളിൽ ഇതും അങ്ങനെയൊക്കെ തന്നെ ചാർട്ടാണ്. ഇങ്ങനെയുള്ള ചാർട്ടുകളൊക്കെ നമ്മൾ കണക്കുകളിൽ മാത്സിലൊക്കെ നമ്മൾ പഠിക്കാറുണ്ട്. അതേപോലെ ഒരു ചാർട്ടിനെ കുറിച്ചാണ് നമ്മളും ഒന്ന് അറിഞ്ഞിരിക്കാൻ പോകുന്നത് കേട്ടോ. അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്താണ് ഈ സംഭവം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളെക്കുറിച്ചൊന്നും എന്തിനാണിത് ചെയ്യുന്ന ചെയ് ഇത് ഇത് പഠിച്ചിരിക്കുന്നത് നമുക്ക് എന്താണ് നമ്മുടെ സമ്പത്ത്, നമ്മളുണ്ടാക്കുന്ന വരുമാനം അല്ലെങ്കിൽ നമുക്ക് നമ്മളുടെ വെൽത്ത് ഒക്കെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ ചാർട്ട് റീഡിങ് കേട്ടോ. സമ്പത്ത് കൂട്ടാൻ പറ്റുന്ന ഒരു സാധനമാണ്. ആ സമ്പത്ത് എങ്ങനെ കൂട്ടാമെന്നോ അല്ലെങ്കിൽ എന്താണ് അത്തരം കാര്യങ്ങളെക്കുറിച്ച് ഇപ്പം ഞാൻ പറയുന്നില്ല. ഞാൻ ജസ്റ്റ് ഈ ഈ ചാർട്ട് വെച്ചിട്ട് നമുക്ക് ഈ സമ്പത്തുകൾ കൂട്ടാനൊക്കെ പറ്റും. അപ്പോൾ ആ ചാർട്ടിനെ മാത്രമാണ് ഞാനിപ്പോൾ ഫോക്കസ് ചെയ്യുന്നത്, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഉദ്ദേശിക്കുന്നില്ല കേട്ടോ. ഇതുപോലെ ഈ നമ്മൾ മാത്സിനകത്ത് പഠിച്ചിട്ടുള്ള ചാർട്ട് പോലെ തന്നെ ഈ ചാർട്ടിനെ ഒന്ന് അനലൈസ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ജസ്റ്റ് നിങ്ങൾ മൈൻഡ് ഇത് മാത്രം വെച്ചാൽ മതി, ചാർട്ട് റീഡിങ് കേട്ടോ. ചാർട്ടിനെ പഠിക്കാൻ പോകുന്നു. ഓക്കെ, നോക്കൂ, ഇവിടെ ഒരു ഗ്രീൻ കളറിലുള്ള ഒരു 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 ഇതിനെ ക്യാൻഡിലെന്ന് വിളിക്കും കേട്ടോ. ഗ്രീൻ ക്യാൻഡിലെന്ന് വിളിക്കും. ഇതിനെ റെഡ് ക്യാൻഡിലെന്നും വിളിക്കും. ഓർക്കുക, ഇത് ഗ്രീൻ എന്താണ് ഗ്രീൻ ക്യാൻഡിലെന്ന് വിളിക്കും, ഇത് റെഡ് ക്യാൻഡിലെന്ന് വിളിക്കും. ഓക്കെ അല്ലേ? അപ്പം അത് മനസ്സിലായല്ലോ. ചാർട്ട് റീഡിങ്ങിനകത്ത് ഇത് ഗ്രീൻ ക്യാൻഡിലാണ്, ഇത് റെഡ് ക്യാൻഡിലാണ്. ഓക്കെ, ഇനി ഈ ഗ്രീൻ ക്യാൻഡിലേക്ക് വന്നാൽ ദാണ്ട് ഇത്രയും ഭാഗത്തിനെ ബോഡി പാർട്ടെന്ന് വിളിക്കും. എന്താണ്? ഇത്രയും ഭാഗത്തിനെ നമ്മൾ ബോഡി പാർട്ടെന്ന് വിളിക്കും. അപ്പോൾ ഇതും എന്ത് തന്നെയാണ്? റെഡ് ക്യാൻഡിലിൻ്റെ ഈ ഭാഗവും എന്ത് തന്നെയാണ്? ബോഡി പാർട്ടെന്ന് പറയാം. ശരിയാണല്ലോ. ഇനി ഈ ബോഡി പാർട്ടിൻ്റെ ഈ തുടക്കം ഉണ്ടല്ലോ, ബോഡി പാർട്ടിൻ്റെ തുടക്കം, അതിനെ നമ്മൾ ഓപ്പണിംഗ് എന്ന് പറയും. ഓപ്പൺ. ക്ലിയർ ആണോ? ഗ്രീൻ ക്യാൻഡിലിൻ്റെ ഈ മുകൾ ഭാഗം കണ്ടോ, ഈ ഭാഗത്തെയാണ് ഓപ്പൺ എന്ന് വിളിക്കുന്നത്. ഈ ഭാഗത്തെ ക്ലോസ് എന്ന് വിളിക്കും. ഓക്കെ അല്ലേ? ഓക്കെ. അങ്ങനെയാണെങ്കിൽ റെഡ് ക്യാൻഡിലിൻ്റെ വരുമ്പോഴോ ഈ ഭാഗത്തെ ക്ലോസ് എന്ന്, ആ ഈ ഭാഗത്തെ മാറി മാറിപ്പോയി. അപ്പം അത് മനസ്സിലായല്ലോ. ഇനി നമുക്ക് ഈ ബോഡി പാർട്ടിൻ്റെ ഈ ഭാഗം ഉണ്ടല്ലോ, മോൾ ഭാഗം ഉണ്ടോ, ബോഡി പാർട്ട് ഈ എന്താണ് ൻ്റെ ഈ ടോപ്പ് ഭാഗം, ആ ഭാഗത്തെ നമുക്ക് ക്ലോസ് എന്ന് വിളിക്കാം. എന്തെന്ന് വിളിക്കാം? ക്ലോസ്. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ താഴ്ഭാഗത്ത്, ബോഡി പാർട്ടിൻ്റെ താഴ്ഭാഗം ഉണ്ടല്ലോ, ഇതിനെ നമുക്ക് ഓപ്പൺ എന്നും പറയാം. ഇവിടെ ഓപ്പണിംഗ് ആണ്, ഇവിടെ ക്ലോസ് ആണ്. ഇവിടെ കിട്ടിയല്ലോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഓപ്പൺ ആകും, എന്നിട്ട് മുകളിലോട്ട് കയറി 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 ഇവിടെ വന്നത് ക്ലോസ് ആകും എന്നാണ് അതിൻ്റെ മീനിങ്. അതേപോലെ നമ്മൾ റെഡ് ക്യാൻഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ബോഡി പാർട്ട്, റെഡ് ക്യാൻഡിലിൻ്റെ ബോഡി പാർട്ടിൻ്റെ ടോപ്പ് ഭാഗത്തെ നമ്മൾ ഓപ്പൺ എന്ന് പറയും. ഓക്കെ, എന്നിട്ട് ഇത് നേരെ താഴെ ഇവിടെ എത്തുമ്പോൾ അതിനെ ക്ലോസ് എന്നും പറയും. ഇവിടെ കിട്ടിയോ? അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നേ ഉള്ളൂ. ഇവിടുത്തെ ക്ലോസ് ഇവിടെ താഴെ വരും, ഇവിടുത്തെ ഓപ്പൺ അപ്പുറത്ത് മുകളിൽ വരും. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. ഇത് ഗ്രീൻ ക്യാൻഡിൽ, ഇത് റെഡ് ക്യാൻഡിൽ. ഓക്കെ, പിന്നെ നമ്മൾ പറഞ്ഞു ഇത് മൊത്തത്തിൽ ബോഡി പാർട്ടാണ് രണ്ടിൻ്റെയും. ഗ്രീനിനും ബോഡി പാർട്ടുണ്ട്, റെഡിനും ബോഡി പാർട്ടുണ്ട്. ഗ്രീൻ ക്യാൻഡിലിൻ്റെ ഏറ്റവും ഈ ബോഡി പാർട്ടിൻ്റെ താഴ്ഭാഗത്തെ നമ്മൾ ഓപ്പൺ എന്നും മുകൾ ഭാഗത്തെ ക്ലോസ് എന്നും വിളിച്ചു. അതേപോലെ റെഡ് ക്യാൻഡിലിൻ്റെ മുകൾ ഭാഗത്തെയാണ് ഓപ്പൺ എന്ന് വിളിക്കുന്നത്, താഴ്ഭാഗത്തെ ക്ലോസ് എന്നും വിളിച്ചു. ഓക്കെ, ഇനി എന്നിട്ട് ഇവിടെ ഒരു വാല് പോലൊരു സാധനം നിൽക്കുന്നുണ്ടല്ലോ അല്ലേ? ഇവിടെയും വാല് പോലൊരു സാധനമുണ്ട് മുകളിലേക്ക്. അതിനെ ഈ വാലിനെ രണ്ടിനെയും കോമൺ ആയിട്ട് നമ്മൾ ഹൈ എന്നാണ് പറയുന്നത്. ഹൈ പൊസിഷൻ കേട്ടോ, ഹൈ, അതായത് ഈ ക്യാൻഡിലിൻ്റെ ഹൈ എന്ന് പറയുന്നത് ഇവിടെ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇതെന്തായിരിക്കും? താഴ്ഭാഗം ക്യാൻഡിലുകളുടെ താഴോട്ട് ഇങ്ങനെ വാല് പോലെ കിടക്കുന്നുണ്ടെങ്കിൽ അത്തരം ഭാഗത്തെ നമ്മൾ ലോ എന്ന് പറയും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ജനറലായിട്ട് അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇനി ഇതിൻ്റെ ഉപയോഗം എന്താണ് എന്ന് ചോദിച്ചാൽ നമുക്കിതുപോലെ ചാർട്ടുകൾ റീഡ് ചെയ്യാൻ ചിലപ്പോൾ നമ്മൾ പറയുമ്പോൾ ഇത്തരം ടേംസൊക്കെ ആയിരിക്കും പറയുന്നത്. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ടാണ്. ഓർക്കുക, ഗ്രീൻ ക്യാൻഡിലുണ്ട്, റെഡ് ക്യാൻഡിലുണ്ട്. ഗ്രീൻ ക്യാൻഡിലിനൊരു ബോഡി പാർട്ടുണ്ട്, റെഡ് ക്യാൻഡിലിനും ബോഡി പാർട്ടുണ്ട്. ഗ്രീൻ ക്യാൻഡിലിൻ്റെ ബോഡി പാർട്ടിൻ്റെ താഴ്ഭാഗത്തെ വിളിച്ച പേര് ഓപ്പൺ എന്നും മുകൾ ഭാഗത്തെ വിളിക്കുന്ന പേര് ക്ലോസ് എന്നുമാണ്. എന്നാൽ റെഡ് ക്യാൻഡിലിൻ്റെ ബോഡി പാർട്ടിൻ്റെ താഴ്ഭാഗത്തെ വിളിക്കുന്ന പേര് ക്ലോസ് എന്നും മുകൾ ഭാഗത്തെ വിളിച്ച പേര് ഓപ്പൺ എന്നുമാണ്. തലതിരിഞ്ഞ് വരുമെന്നേ ഉള്ളൂ. എന്നാൽ രണ്ട് ക്യാൻഡിലിനും മുകൾ ഭാഗത്തായിട്ട് ഇങ്ങനെ ഒരു വാല് പോലെ സംഭവം ഉണ്ടെങ്കിൽ അതിനെ ഹൈ എന്നും, അതേപോലെ താഴോട്ടാണ് ഒരു വാല് പോലെ കിടക്കുന്നതെങ്കിൽ അതിനെ ലോ എന്നും പറയാറുണ്ട്. ഇത്രയും കാര്യങ്ങൾ ജസ്റ്റ് അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇനി നേരെ നമുക്കൊരു ചാർട്ടിലേക്ക് പോവാം. ഇത് ചാർട്ടിനകത്തുള്ള രണ്ട് ടൈപ്പ് ക്യാൻഡിലുകളെ കുറിച്ച് മാത്രം പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഈ ചാർട്ട് റീഡിങ്ങിനകത്തുള്ള രണ്ട് ടൈപ്പ് ക്യാൻഡിൽസിനെ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് നേരെ ചാർട്ടിലേക്ക് പോവാം.
ഓക്കെ, ഇതൊരു ചാർട്ടാണ്, കണ്ടല്ലോ. ഇതെന്താണ്? ഒരു ചാർട്ടാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ ആ രണ്ട് ക്യാൻഡിലുകൾ മാത്രമുള്ള ഒരു ചാർട്ടാണിത്. നോക്കാതെ ഏതൊക്കെയാണെന്ന് നമ്മൾ പറഞ്ഞു. ഗ്രീൻ ക്യാൻഡിലും ഉണ്ട്, റെഡ് ക്യാൻഡിലും ഉണ്ട് അല്ലേ? അപ്പോൾ ഇതിനകത്ത് നോക്കിയേ, ഇതിനകത്തും ഉണ്ടല്ലോ, ദാണ്ട് ഗ്രീൻ ക്യാൻഡിലുണ്ട്. ഓ സോറി, ഇത് റെഡ് ക്യാൻഡിലാണ്. അതേപോലെ ദാണ്ട് ഇവിടെ ഇങ്ങനെ ഗ്രീൻ ക്യാൻഡിലുണ്ട്, വീണ്ടും റെഡ്, ഗ്രീൻ, ഗ്രീന് കണ്ടോ, ഇവിടെ എല്ലാം ഗ്രീനുണ്ട്, ഇവിടെ റെഡ്. അപ്പോൾ ഈ രണ്ട് ടൈപ്പ് ക്യാൻഡിൽ മാത്രമേ ഉള്ളൂ. എന്തൊക്കെയാണ്? ഗ്രീൻ ക്യാൻഡിലും റെഡ് ക്യാൻഡിലും. ഓക്കെ, അപ്പം നേരത്തെ പറഞ്ഞുള്ള പ്രത്യേകതകളൊക്കെ ഇതിനും ഉണ്ടല്ലോ. ഞാൻ ദാണ്ട് ഇവിടെ തൊട്ട് നോക്കാം. ഇരുപത്തി ഇരുപത്താറാം തീയതി ഉള്ള ചാർട്ടാണ് കേട്ടോ. ഇരുപത്തി ആറാം തീയതി ഇതാണ് ഇരുപത്താറ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഡേറ്റൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, ഇരുപത്തി ആറെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഭാഗം ഇരുപത്തി ആറ്. ഓക്കെ, അപ്പോൾ ആ ഇരുപത്താറാം തീയതി ചാർട്ടാണ് കണ്ടിത്. ഇരുപത്താറാം തീയതി ഈ ചാർട്ട് തുടങ്ങുന്നത്, ഈ ചാർട്ട് തുടങ്ങിയേക്കുന്ന ഏത് ക്യാൻഡിൽ വെച്ചിട്ടാണ്? റെഡ് ക്യാൻഡിൽ വെച്ചിട്ടാണ് അല്ലേ? ഇത് റെഡ് ക്യാൻഡിലാണ്. അത് റെഡ് ക്യാൻഡിലാണെന്ന് നമുക്ക് മനസ്സിലായി. അപ്പം നമ്മൾ പറഞ്ഞ റെഡ് ക്യാൻഡിലിൻ്റെ ബോഡി പാർട്ടിനകത്ത് ഏറ്റവും ടോപ്പ് എന്നുള്ളത് ഓപ്പൺ ആണെന്നും ഏറ്റവും താഴെയുള്ളത് ക്ലോസ് ആണെന്നും പറഞ്ഞു, ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ ഇവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് മനസ്സിലാകുന്നത് ഇതിൻ്റെ ഓപ്പൺ ആണ് താണ്ട് ഈ ഭാഗം അല്ലേ? ഇവിടെയാണ് ഓപ്പൺ, ഇവിടെയാണ് ഓപ്പൺ. അത് എഴുതാൻ പറ്റാത്ത, എഴുതാൻ ഇച്ചിരി പാടാണ് അതിനകത്ത്. ഓക്കെ, അപ്പോൾ അതാണ് ഓപ്പൺ. ദാണ്ട് ഈ ഭാഗമാണ് ക്ലോസ് വരുന്നത്. ഞാൻ ഓക്കെ, ആ ഭാഗമാണ് ക്ലോസ് വരുന്നത്. ഇവിടെ ക്ലോസും ഇവിടെ ഓപ്പണും. അപ്പോൾ അത് മനസ്സിലായി, എന്തൊക്കെയാണ് ഓപ്പൺ എന്തൊക്കെയാണ് ക്ലോസ് എന്നുള്ളത് മനസ്സിലായി. ഓക്കെ, അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ റെഡ് ക്യാൻഡിലാണ് ഇരുപത്തിയാറാം തീയതി രൂപപ്പെട്ട ഈ ചാർട്ട് തുടങ്ങിയേക്കുന്നത് റെഡ് ക്യാൻഡിലാണ്. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യുന്നു? അടുത്ത ക്യാൻഡിൽ കണ്ടോ, അതും റെഡ് ക്യാൻഡിലാണ്. തൊട്ടടുത്തതും റെഡ് ക്യാൻഡിലാണ്. പിന്നൊരു ഗ്രീൻ ക്യാൻഡിൽ വന്നു, പിന്നെയും റെഡ് ക്യാൻഡിൽ വന്നു, പിന്നെയും റെഡ് ക്യാൻഡിൽ വരുന്നു, വീണ്ടും റെഡ് ക്യാൻഡിൽ വരുന്നു. അതിൻ്റെ സൈസ് അല്ലേ, ഇങ്ങോട്ട് വരുന്തോറും സൈസ് ഇച്ചിരി കുറഞ്ഞ് കുറഞ്ഞൊക്കെ വരുന്നുണ്ട്. പിന്നെ ഒരു ഗ്രീൻ ക്യാൻഡിലാണെന്ന് പറയാം, കാരണം അതിൻ്റെ കളറ് ഗ്രീനാണ് അല്ലേ. പക്ഷേ അങ്ങ് ബോഡി, അതിൻ്റെ ബോഡി പാർട്ടൊക്കെ ഉണ്ടോ, അങ്ങ് ഒന്നും ഒട്ടുമില്ല ബോഡി പാർട്ട്.
അതിനുശേഷം വീണ്ടും ഒരു ഗ്രീൻ ക്യാൻഡിൽ വരുന്നു, ഗ്രീൻ ക്യാൻഡിൽ വരുന്നു, ഗ്രീൻ ക്യാൻഡിൽ വരുന്നു, അങ്ങനെ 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 റെഡ് അല്ലേ, ഗ്രീന്, വീണ്ടും റെഡ്, മൂന്ന് റെഡ് വന്നു, പിന്നെ ഗ്രീന്, അങ്ങനെ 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 ചാർട്ട് പോയേക്കുവാണ്. ഓക്കെ, ഇതിനകത്തുനിന്ന് നമ്മൾ ആദ്യം നോക്കേണ്ടത് എന്താണ്? റെഡ് ക്യാൻഡിലും ഉണ്ട്, ഗ്രീൻ ക്യാൻഡിലും ഉണ്ട്. അതിൻ്റെ രണ്ടിൻ്റെയും പ്രത്യേകതയാണ് നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞത്. പിടികിട്ടിയോ? അപ്പോൾ ഇത്തരം ചാർട്ടിനെ കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്. നമ്മൾ ടാറ്റ മോട്ടോഴ്സ് എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു ചാർട്ടാണിത് കേട്ടോ. ടാറ്റ മോട്ടോഴ്സ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ചാർട്ടാണ്. ഈ ചാർട്ട് വെച്ചിട്ട് ടാറ്റ മോട്ടോഴ്സിൻ്റെ ഷെയറുകൾ വാങ്ങിയിട്ട് വില കൂടുമ്പോൾ വിൽക്കുന്നു. അങ്ങനെ വിറ്റ് കിട്ടുമ്പോൾ നമുക്ക് കുറച്ച് ലാഭം കിട്ടും കേട്ടോ. അങ്ങനെയാണ് സമ്പത്തുണ്ടാക്കുന്നത്. നമ്മൾ സമ്പത്തുണ്ടാക്കുന്നതിനെ കുറിച്ചല്ല ഇവിടെ സംസാരിക്കുന്നത്. എന്തിനാണ് ഈ ചാർട്ട് പഠിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഇത് കണ്ടോ, ഇവിടെ എഴുതി വെച്ചേക്കുന്നുണ്ടോ, ബൈ ആയിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് രൂപയ്ക്ക് നമുക്ക് വേണമെങ്കിൽ വാങ്ങാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു ആയിരത്തി പ ഒരുന്നൂറ്റി പതിനെട്ട് രൂപയ്ക്ക് വാങ്ങിച്ചിട്ട് ഇതൊരു ആയിരത്തി ഇരുന്നൂറ് ആകുമ്പോഴത്തേക്കും വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ലാഭം കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ പൈസ ഉണ്ടാക്കുന്ന ഒരു രീതിയാണിത്. പക്ഷേ ഇത് പൈസ ഉണ്ടാക്കുക എന്നുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ടല്ല നമ്മളിപ്പോൾ ഇത് പഠിക്കുന്നത്. നമ്മളിത് ചാർട്ട് നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അങ്ങനെയുള്ള പൈസ എങ്ങനെയൊക്കെ ഉണ്ടാക്കാം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് പഠിക്കേണ്ടതുള്ളൂ. ചാർട്ട് അറിയാതെ പോയി നമ്മളെന്ത് ചെയ്യണ്ട, പഠിക്കണ്ട. അപ്പം ഞാൻ ഞാനും നിങ്ങളോടൊപ്പം ഈ ചാർട്ട് എങ്ങനെയാണ് പോകുന്നതെന്നും എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്നൊക്കെ നമുക്ക് ചാർട്ട് മാത്രം ഉപയോഗിച്ച് ഒന്ന് ഈ പ്രഡിക്ഷൻസ് എന്തൊക്കെ സംഭവിക്കാം, ഈ ചാർട്ട് എങ്ങനെയൊക്കെ മൂവ് ചെയ്യാം എന്നതിനെക്കുറിച്ച് നമുക്ക് ഒന്ന് എങ്ങനെ പഠിക്കാം, അതിന് അത് മാത്രമാണ്, ഈ ചാർട്ട് മാത്രം പഠിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് കാര്യങ്ങൾ മനസ്സിലായി. ഗ്രീൻ ക്യാൻഡിലും ഉണ്ട്, റെഡ് ക്യാൻഡിലും ഉണ്ട്. ഗ്രീൻ ക്യാൻഡിലിൻ്റെ ബോഡി പാർട്ടുണ്ട്, അതേപോലെ റെഡ് ക്യാൻഡിലിനും ബോഡി പാർട്ടുണ്ട്. ഗ്രീൻ ക്യാൻഡിലിൻ്റെ ബോഡി പാർട്ടിൻ്റെ മുകൾ ഭാഗത്തെ ക്ലോസ് എന്നും ഗ്രീൻ ക്യാൻഡിലിൻ്റെ തന്നെ താഴ്ഭാഗത്തെ ഓപ്പൺ എന്നും പറയും. അങ്ങനെയാണ് ഈ ചാർട്ടിൽ നോക്കുകയാണെങ്കിൽ ദാണ്ട് ഇവിടെ ഒരു ഗ്രീൻ ക്യാൻഡിൽ കിടപ്പുണ്ട്, ശരിയല്ലേ? ഏതെങ്കിലും ദാണ്ട് ഈ ഗ്രീൻ ക്യാൻഡിൽ എടുക്കാം, ഇതൊരു ഗ്രീൻ ക്യാൻഡിലാണ്. ഈ ഗ്രീൻ ക്യാൻഡിലിൻ്റെ ദാണ്ട് ഈ ടോപ്പ് ഭാഗത്തെയാണ് നമ്മളെന്തെന്ന് വിളിച്ചത്, വര വീണില്ലേ? ഈ ടോപ്പ് ഭാഗത്തെയാണ് നമ്മൾ ക്ലോസ് എന്ന് പറയുന്നത്. ഈ താഴ്ഭാഗത്തെ നമുക്ക് ഓപ്പൺ എന്നും പറയാം. അതേപോലെ ദാണ്ട് ഇപ്പുറത്തൊരു റെഡ് ക്യാൻഡിൽ കിടപ്പുണ്ട്. ഈ റെഡ് ക്യാൻഡിലിൻ്റെ ടോപ്പ് ഭാഗത്തെ നമുക്ക് ഓപ്പൺ എന്നും ഈ ഭാഗത്തെ ക്ലോസ് എന്നും വിളിക്കാം. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ഓപ്പൺ ക്ലോസ്, റെഡ് ക്യാൻഡിലിൻ്റെയും ഗ്രീൻ ക്യാൻഡിലിൻ്റെയും ഓപ്പണും ക്ലോസും എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി വെക്കുക. ഓക്കെ ആണല്ലോ?